സിഎസ്ഐ സഭാ പള്ളി തർക്കത്തിൽ ഇടപെട്ട് ന്യൂനപക്ഷ കമ്മീഷൻ. ഇരുവിഭാഗങ്ങളും തിരുവനന്തപുരത്ത് നാളെ നിശ്ചയിച്ച പ്രതിഷേധ പ്രകടനം വിലക്കി. ഉത്തരവ് ലംഘിച്ചാൽ കർശന നടപടിയെന്ന് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ, ഈ പള്ളിത്തർക്കത്തിൽ ഏത് തരത്തിലുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്?
ക്രിസ്റ്റീന, എൽ എം എസ് പള്ളിയുടെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട് ഇരു ഈ തർക്കങ്ങൾ ഏറെ നാളുകളായി തുടരുകയാണ്. അതിനിടെയാണ് ഈ തർക്കത്തിൽ ഇരു വിഭാഗവും, അതായത് ദക്ഷിണ കേരള മഹാ ഇടവകയും ഒപ്പം സി എസ് ഐ സഭയുടെ മറ്റ് വിഭാഗങ്ങളും ചേർന്നൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഇത് നാളെ തിരുവനന്തപുരത്തായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചിരുന്നത്. റാലിയും പ്രതിഷേധ സംഘവുമാണ് നടത്തി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ അതിനുള്ള അനുമതിയാണ് ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ കമ്മീഷനാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവ് നിലവിലിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് ലംഘിച്ചാൽ കർശനമായ നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ന്യൂനപക്ഷ കമ്മീഷൻ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും സി എസ് ഐ സഭ മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. എല്ലാ റാലികൾക്കും നിലവിൽ വരും ദിവസങ്ങളിൽ നടത്താനിരിക്കുന്ന എല്ലാ പ്രതിഷേധ പരിപാടികൾക്കുമാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയുമായി സഭ മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ക്രിസ്റ്റീന.
ശരി, സി എസ് ഐ സഭാ തർക്കത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ന്യൂനപക്ഷ കമ്മീഷൻ. ഇരുവിഭാഗങ്ങളും തിരുവനന്തപുരത്ത് നാളെ നിശ്ചയിച്ച പ്രതിഷേധ പ്രകടനത്തിന് വിലക്കുണ്ട്. വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴിയാണ്.